ലോക ജനസംഖ്യയുടെ വളരെ കുറച്ച് ശതമാനം മാത്രം ആളുകൾ എന്തുകൊണ്ടാണ് വലിയ രീതിയിൽ ഗ്രോ ചെയ്യുന്നത്, ബിസിനസ്സിൽ വലിയ രീതിയിൽ വിജയിക്കുന്നത്, എന്നാൽ ഭൂരിഭാഗം ആളുകളും പരാജയപ്പെടുന്നു? ഇതിൻ്റെ കാരണം എന്താണ്? ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട്, ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബ് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കമ്മ്യൂണിറ്റിയിലേക്ക് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, പല പല സെക്ടറിൽ കഴിവുള്ള ആളുകൾ. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയത് ആളുകൾക്ക് വലിയ രീതിയിൽ നോളജുണ്ട്. കാരണം അവർക്ക് അവരുടെ പൊട്ടൻഷ്യൽ അറിയാം, നല്ല രീതിയിൽ അവർക്ക് നോളജുണ്ട്, പല കാര്യങ്ങളും അവർ അപ്ഡേറ്റഡാണ്, നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, നന്നായിട്ട് പഠിക്കുന്നു. എന്നാൽ ആക്ഷനിലേക്ക് വരുമ്പോൾ ആളുകൾ ആക്ഷൻ എടുക്കുന്നില്ല. ഇത് കോച്ചിങ് ആൻഡ് ട്രെയിനിങ് ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഏതൊരു ബിസിനസ് സെക്ടറിലും ഈ ഒരു പ്രശ്നമുണ്ട്. എല്ലാ സെഗ്മെൻറ്റിലും നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഗ്രോത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിന് കാരണം എന്താണ് ശരിക്കും? ഞാനിത് വളരെ ആധികാരികമായിട്ടും ഇതിന് കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ചിന്തയിലായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റാരുമല്ല, അത് നിങ്ങളാണ്. കാരണം നിങ്ങൾ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷനെ എടുത്തിരിക്കുന്നത്, നിങ്ങളുടെ ബിസിനസ്സിനെ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ എത്രമാത്രം സീരിയസ് ആയിട്ടാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. പല ആളുകളോടും ഞാൻ ചോദിച്ചു, എത്ര ശതമാനമാണ് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നത്? അപ്പോൾ അവർ കമൻറ്റ് ചെയ്തു, തീർച്ചയായിട്ടും നൂറ് ശതമാനം ഞാൻ സീരിയസ് ആണ്, അല്ല ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ എൻ്റെ ബിസിനസ്സിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവർക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ? അപ്പോൾ ശരിക്കും എന്താണ് പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ ഉള്ള കാര്യം. അത് അവർ പോലും ഒരുപക്ഷെ റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം. കാരണം അതിന് പല ഘടകങ്ങളായിരിക്കാം. കാരണം ഒരുപക്ഷെ പേഴ്സണൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് പ്രൊഡക്ടിവിറ്റി പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. കാര്യങ്ങളറിയാം, പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ ഫോക്കസ് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് എപ്പോഴും എൻ്റെ മെൻറ്റർ പറയാറുള്ളത്, focus is the most valuable asset. കൃത്യമായിട്ടൊരു എന്താണ് ഹോഴ്സ് ഹോഴ്സിൻ്റെ ഫോക്കസ് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ റീച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഡിസ്ട്രാക്റ്റഡ് വേൾഡാണ്, അല്ലേ? കാരണം ഒരു വ്യക്തിയുടെ ഫോക്കസ് എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയും അല്ലെ മറ്റ് പല പ്ലാറ്റ്ഫോമുകളിലും ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ മൊബൈൽ ഫോണിനറിയാം നിങ്ങൾ എത്ര ശതമാനം ഫേസ്ബുക്ക് നോക്കുന്നു, എത്ര ശതമാനം ഇൻസ്റ്റാഗ്രാം നോക്കുന്നു, എത്ര ശതമാനം യൂട്യൂബ് വീഡിയോസ് വാച്ച് ചെയ്യുന്നു, ഗൂഗിളിൽ അൺനെസസറി തിങ്സുകൾ എത്രമാത്രം നിങ്ങൾ സെർച്ച് ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ കണ്ടൻറ്റുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറുമായിട്ടോ ഒരു ശതമാനം പോലും ബന്ധമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ നിങ്ങൾ ആവശ്യമില്ലാതെ അഭിപ്രായം പറയാൻ സമയമെടുക്കുന്നു, ആവശ്യമില്ലാതെ കമൻറ്റ് ചെയ്യാൻ സമയമെടുക്കുന്നു, ആവശ്യമില്ലാതെ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണാനായിട്ട് സമയം വേസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ മൊബൈൽ ഫോണിൽ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾ എത്ര ശതമാനമാണ് നിങ്ങളുടെ മൊബൈൽ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത്, അതുപോലെ മറ്റ് വാട്സപ്പ് മീഡിയാസൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന എത്ര ശതമാനമാണ്, എത്ര മണിക്കൂറാണ്, എത്ര മിനിറ്റാണ്, എത്ര സെക്കൻഡാണെന്ന് വളരെ ആക്യുറേറ്റായിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ മൊബൈൽ ഫോണിന് അറിയാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര ശതമാനമാണ് നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നുള്ള കാര്യം. ഒരുപക്ഷെ ഇത് ഇത് ഈ ഡിസ്ട്രാക്ഷനിൽ ഡിസ്ട്രാക്ഷൻ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. രണ്ട്, പേഴ്സണൽ ഇഷ്യൂസ്. കാരണം അറ്റ്മോസ്ഫിയർ ഇൻഫ്ലുവൻസസ് the attitude എന്നാണ്. സാഹചര്യമാണ് മനോഭാവത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിജയിക്കാൻ അതിശക്തമായ ആഗ്രഹമുണ്ട്, നിങ്ങൾ വളരെ ആവേശത്തോടുകൂടി ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാനിപ്പം അത് ചെയ്യും, ഇത് ചെയ്യും, ഇന്ന് ഞാൻ ഒരുപാട് കാര്യം ചെയ്യും എന്ന് പറഞ്ഞ് നിങ്ങൾ ആ ദിവസം തുടങ്ങുന്നു. എന്നാൽ വൈകുന്നേരം കിടക്കാൻ നേരം നോക്കുമ്പോൾ ടോട്ടൽ അവേഴ്സ് ലോസ്റ്റ് ചെയ്തതായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളത് അനലൈസ് ചെയ്യുന്നില്ല. ഒരുപക്ഷെ രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെ ഒരു മാസങ്ങൾക്ക് ശേഷമാണ് നോക്കുമ്പോൾ ഓക്കെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ ആയിരുന്നു, but there is no result. ഇതാണ് ഭൂരിപക്ഷം ആളുകളിലും സംഭവിക്കുന്ന കാര്യം. അപ്പോൾ ഇതിന് ഇതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, ഇമ്പ്രൂവൈസ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം. പ്രയോറിറ്റൈസ് ചെയ്ത കാര്യങ്ങൾ ഡെയിലി ബേസിസിൽ ആക്ഷൻ എടുക്കണം. എങ്ങനെയാണ് ഡെയിലി ബേസിസിൽ ആക്ഷൻ എടുക്കുന്നത്? അത് രാവിലെ എഴുന്നേൽക്കുന്ന സമയം ഇത്ര മണി, ഭക്ഷണം കഴിക്കുന്ന സമയം ഇത്ര മണി, അല്ലെങ്കിൽ എല്ലാം ഗൂഗിൾ കലണ്ടർ ചെയ്യണം അല്ലേ? എല്ലാം ഗൂഗിൾ കലണ്ടർ ചെയ്തിട്ട് മാക്സിമം പ്രൊഡക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഇന്നൊരു യൂട്യൂബ് വീഡിയോസ് ഒരു പത്ത് വീഡിയോസ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നൊരു രണ്ട് വീഡിയോ ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പം യൂട്യൂബിൻ്റെ കണ്ടൻറ്റ് എന്താണ് എഴുതി തയ്യാറാക്കേണ്ടത്, അത് എഴുതി തയ്യാറാക്കണം. അതിനുവേണ്ടി എത്ര സമയം സ്പെൻഡ് ചെയ്യണം അത് നോട്ട് ചെയ്യണം. ഗൂഗിൾ കലണ്ടറിൽ നോട്ട് ചെയ്യണം. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്തുകൊണ്ട് ആക്യുറേറ്റായിട്ട് ടൈം ബൗണ്ടഡായിട്ട് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുക. എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. രണ്ട്, പ്രാക്ടീസ് ടു സേ നോ.
സി നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ട്, ഫാമിലിയുണ്ട്, അല്ലേ? അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം വലുതാണെങ്കിൽ പോലും നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ആളുകളിൽ കോമൺ തിങ്കിങ് പാറ്റേണുള്ള ആളുകളായിരിക്കും. അച്ഛനമ്മ, അല്ലെങ്കിൽ എന്താണ് ഫ്രണ്ട്സ്, ഫാമിലീസ് എല്ലാവരും. അപ്പം ഒരുപക്ഷെ നിങ്ങൾ അവരോട് ഫോണിലൂടെ സംസാരിക്കാൻ എടുക്കുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ഇവരുമായിട്ട് ചിലവഴിക്കുന്ന സമയം, ഇത് ഇത് ഇതെല്ലാം ഒരു ടൈം ബൗണ്ടഡായിട്ട് ചെയ്യുക. എത്ര ശതമാനം ഞാൻ ഇന്ന് ആരോ ആരൊക്കെ ആരെ ആരൊക്കെ ഞാൻ ഇന്ന് ഫോണിൽ വിളിക്കും, ആരുമായിട്ടൊക്കെ എത്ര സമയം സംസാരിക്കും, എത്ര എല്ലാത്തിനെയും ഒരു ടൈം ബൗണ്ടഡായിട്ട് ഒരു സെറ്റ് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം അപ്രോച്ച് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഡെയിലി ബേസിസിൽ അത് അനലൈസ് ചെയ്യണം. ഓക്കെ, ഇന്ന് രാവിലെ എഴുന്നേറ്റു, ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ ആക്ടിവിറ്റീസാണ് ഇന്ന് രാത്രി കിടക്കാൻ നേരം അത് അനലൈസ് ചെയ്യണം. ഓക്കെ, അപ്പം മനസ്സിലാകും മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്കിന്ന് രണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, എന്തുകൊണ്ട്, what is the reason, ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, നോട്ട് ചെയ്യണം. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും അഡ്വാൻസായിട്ട് ടൈം ടേബിൾ തയ്യാറാക്കി അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസീവ് ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം കാരണം നിങ്ങളാണ്. പ്രയോറിറ്റി നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര ശതമാനമാണ് സീരിയസ് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്, അത് ബേസ്ഡ് ഓൺ your mind സെറ്റാണ്. ആ ആ തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക, ഒരു മോങ്ക് മൈൻഡ് സെറ്റ് അല്ലേ, ഒരു സന്യാസ മനോഭാവം അല്ലെ, ഒരു മോങ്ക് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ലീഡർ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല ഒരു ലീഡറായ ആയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സുകാരനായി വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ലൊരു ബിസിനസ്സുകാരനായാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു മാസീവ് ഗ്രോത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ, മറ്റുള്ള ആളുകളുടെ ലൈഫിൽ മാറ്റം നേടിയെടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഓക്കെ, അത് ഇത് ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. ഇന്ന് തന്നെയല്ല, ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനമെടുക്കുക. താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക നിങ്ങളുടെ ഡെയിലി ബേസിസിലുള്ള ആക്ടിവിറ്റീസ്. ഞാൻ ആക്ഷൻ എടുക്കും, ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആലോചിക്കുക. ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ് അല്ലേ, വളരെ ചെറുതാണ്. ഇപ്പം തന്നെ ഇപ്പം എൻ്റെ കേസ് മുപ്പത്തേഴ് വർഷം ജീവിച്ചു. എത്ര കാലം ഇനി മുന്നോട്ടുണ്ടാവുന്ന ഒരു ഐഡിയ ഇല്ല. ആലോചിച്ച് നോക്കി, എല്ലാ മനുഷ്യരുടെ അവസ്ഥ ഇതാണ്. ഇപ്പം എണ്ണപ്പെട്ട ദിവസങ്ങളേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്? ഒറ്റ ജീവിതമേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഫാമിലിക്ക് വേണ്ടി ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം, നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി ചെയ്യണം, പേഴ്സണൽ ലൈഫ്, ബിസിനസ് ലൈഫ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം സ്ട്രക്ചർ ചെയ്ത് കൃത്യമായ ഫോക്കസോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ വലിയ രീതിയിലുള്ള ഗ്രോത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. മനസ്സിലാക്കുക, success is not an accident. വിജയം എന്ന് പറയുന്നത് ഒരിക്കലും ആക്സിഡൻ്റൽ അല്ല.
It need lot of hard work and dedication. എന്താണ്? വളരെ കൃത്യമായിട്ടുള്ള ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, ഫോക്കസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വളരെ അടിവരയിട്ട കാര്യമാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക, നിങ്ങൾ എന്തൊക്കെ ആക്ഷൻസാണ് എടുക്കുന്നത്, എന്തൊക്കെ ആക്ഷനാണ് എടുക്കുന്നത്. നിങ്ങൾ ഡെയിലി ബേസിസിൽ ഇനി മുതൽ അന അനലൈസ് ചെയ്യും ആക്ടിവിറ്റീസ്, ടൈം ബൗണ്ടഡായിട്ട് കാര്യങ്ങൾ ചെയ്യും എന്ന് ആത്മാർത്ഥമായിട്ട് താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Jayanz Prabhakar എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കോണ്ടൻറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും നിങ്ങളുടെ ബിസിനസ്സിലെ കരിയറിൽ. Okay, wish you all the best. Thank you.